മൗനം വെടിഞ്ഞ് സുരേഷ് ഗോപി. ആരോപണങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകുമെന്ന് സുരേഷ് ഗോപി തൃശൂരിൽ പറഞ്ഞു. ആരോപണമുന്നയിക്കുന്ന വാനരന്മാർക്ക് സുപ്രീം കോടതിയെ സമീപിക്കാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
എല്ലാ വിഷയങ്ങൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഞാൻ മറുപടി പറയില്ല, മറുപടി പറയേണ്ടത് അവരാണ്. ഞാൻ മന്ത്രിയാണ്, ആ ഉത്തരവാദിത്തം ഞാൻ കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കൂ, അല്ലെങ്കിൽ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് ചോദിച്ചാൽ മതി. ഇവിടെ കുറച്ച് വാനരന്മാർ ആരോപണമുന്നയിക്കലുമായി ഇറങ്ങി, അവരൊക്കെ സുപ്രീം കോടതിയിലേക്ക് പോകട്ടെയെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
രാഷ്ട്രീയ വിഷയങ്ങളല്ല, നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും. എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല? മറുപടി പറയേണ്ടത് അവരാണ്. ഞാൻ മന്ത്രിയാണ്.
ഇപ്പോൾ
ആ ഉത്തരവാദിത്വം ഞാൻ പെർഫെക്റ്റായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്.
പ്രത്യേകിച്ച്
മറുപടി പറയേണ്ടവർ ഇന്ന് മറുപടി പറയും. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളൂ.
തൃശ്ശൂരിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ
ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ മതി കേട്ടോ.
ഈ താങ്കൾക്കെതിരെ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്.
ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോകാൻ പറ, അല്ലേ? അക്കരെ ആയാലും ഇക്കരെ ആയാലും അവിടെ പോയി ചോദിക്കാൻ പറ.
News bureau, Thrissur.